ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ അപലപിച്ച് രാഷ്ട്രീയ നേതാക്കൾ. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഹമാസ് കേന്ദ്രത്തിൽ നടത്തിയ ആക്രമണത്തിന് പിന്നാലെയാണ് രാഷ്ട്രീയ നേതാക്കൾ പ്രതികരണവുമായി രംഗത്തെത്തിയത്. അനേകം ആളുകൾ താമസിക്കുന്ന ജനവാസ മേഖലയിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഖത്തറിന് പുറമെ കഴിഞ്ഞ 24 മണിക്കൂറിൽ തുനീഷ്യ, ലെബനൻ, സിറിയ, ഗസ എന്നിവിടങ്ങളിലും ഇസ്രായേൽ ആക്രമണം നടത്തി. ഹമാസ് നേതൃത്വത്തെ ലക്ഷ്യം വെച്ച് 12 തവണയാണ് ഇസ്രായേൽ ദോഹയിൽ ആക്രമണം നടത്തിയത്. അമേരിക്കയുമായി വരും ദിവസങ്ങളിൽ വെടിനിർത്തൽ ചർച്ച ചെയ്യാനിരിക്കെയാണ് ഇസ്രായേൽ ആക്രമണം. ആക്രമണത്തിൽ ഹമാസ് നേതാക്കളായ Khalil al Hayya, Khalid Mishal, Sahar Jabarin എന്നിവർ രക്ഷപ്പെട്ടെങ്കിലും ഖലീൽ അൽ ഹയ്യയുടെ മകൻ ഹമാം അൽ ഹയ്യ, ഖലീലിന്റെ ഓഫീസ് ഡയറക്ടർ ജിഹാദ് ലുബാത്ത് എന്നിവർ കൊല്ലപ്പെട്ടു. ഇസ്രായേലിന്റേത് ദുരിതപൂർണമായ ആക്രമണമെന്നാണ് ഖത്തർ വിശേഷിപ്പിച്ചത്. ആക്രമണത്തിൽ താമസ സ്ഥലങ്ങൾ, ഹമാസ് നേതാക്കളുടെ വീടുകൾ എന്നിവയ്ക്ക് കേടുപാടുകൾ സംഭവിച്ചതായി ഖത്തർ സ്ഥിരീകരിച്ചു. അറബ് രാജ്യങ്ങളായ സൗദി അറേബ്യ, UAE എന്നിവരും ദോഹ ആക്രമണത്തിൽ അപലപിക്കുകയും ഇസ്രായേൽ അധിനിവേശം തുടർന്നാൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും മുന്നറിയിപ്പ് നൽകി. ഇസ്രായേൽ സമാധാനം ആഗ്രഹിക്കുന്നില്ല, പകരം യുദ്ധം തുടർന്നു കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്, തുർക്കി വിദേശകാര്യ സെക്രട്ടറി പറഞ്ഞു. തുർക്കിയുടെ ഭരണപക്ഷ പാർട്ടിയുടെ വക്താവ് ഇസ്രായേൽ ഖത്തറിൽ നടത്തിയ പ്രാകൃതമായ തീവ്രവാദ പ്രവർത്തനമാണെന്ന് അഭിപ്രായപ്പെട്ടു. ഇസ്രായേലിന്റെ ഖത്തർ ആക്രമണം ഖത്തറിന്റെ പരമാധികാരത്തിന്റെയും പ്രാദേശിക സമഗ്രതയ്ക്ക് മേലുള്ള കടന്നുകയറ്റമെന്ന് UN chief Antonio Guterres. ആക്രമണത്തിൽ പോപ്പ് ലിയോ അപലപിച്ചു. ഇറാൻ, ജോർദാൻ, സിറിയ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളും ആക്രമണത്തിൽ അപലപിച്ച് പ്രസ്താവനയിറക്കി. രാഷ്ട്രീയ നേതാക്കൾ പുറമെ സാമൂഹ്യ മാധ്യമങ്ങളിലും ഇസ്രായേലിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉന്നയിക്കപ്പെട്ടത്. സമൂഹ മാധ്യമങ്ങളിൽ ക്രൂരമായ ആക്രമണമെന്നാണ് ഉപഭോക്താക്കളുടെ പ്രതികരണം. ഖത്തർ ഭരണഘടനയുടെ ആർട്ടിക്കിൾ അനുച്ഛേദം 7 പ്രകാരം പ്രശ്നപരിഹാരവും സമാധാനവും രാജ്യത്തിന്റെ വിദേശ നയത്തിന്റെ മൂലക്കല്ലാണെന്ന് എക്സിൽ ഒരാൾ കുറിച്ചു. ഇസ്രായേൽ ഫലസ്തീനിൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് മധ്യസ്ഥ വഹിക്കുന്ന ഖത്തറിനെതിരെയുള്ള ഇസ്രായേൽ നീക്കം പ്രശ്നങ്ങൾ അർപ്പിക്കപ്പെടാനാകുമെന്ന് ആളുകൾ അഭിപ്രായപ്പെട്ടു. ഇസ്രായേൽ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ആക്രമണം നടത്തിയതെന്നും ആക്രമണത്തിന് മുമ്പായി അറിയിപ്പ് നൽകിയിരുന്നതായും US president Donald Trump പറഞ്ഞു. എന്നാൽ അമേരിക്കയുടെ വാദത്തെ തള്ളി ഖത്തർ രംഗത്ത് വന്നു. ആക്രമണം നടന്നു കൊണ്ടിരിക്കുമ്പോൾ മാത്രമാണ് അറിയിപ്പ് ലഭിച്ചതെന്നും ഖത്തർ പറഞ്ഞു. തിങ്കളാഴ്ച ജെറുസലേമിൽ നടന്ന വെടിവെപ്പിനെ തുടർന്നാണ് ദോഹയിൽ ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയതെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതിരോധ വകുപ്പ് മന്ത്രി ഇസ്രായേൽ കാറ്റ്സും പറഞ്ഞു. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പാർലമെന്റ് അംഗം അമീർ ഒഹാന ഇത് മുഴുവൻ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾക്കുള്ള സന്ദേശമാണെന്ന അടിക്കുറിപ്പോടെ പങ്കുവച്ചു.